ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം എൻ്റെ സഹപ്രവർത്തകരോട് പറഞ്ഞു, മാധ്യമങ്ങളോട് പറഞ്ഞു, എണ്ണത്തിൽ ഞങ്ങൾ ചെറുതായിരിക്കും. നിർമ്മാതാക്കളും സാങ്കേതിക പ്രവർത്തകരും അഭിനേതാക്കളും തിയേറ്റർ ജീവനക്കാരും വിതരണക്കാരും അവരുടെ ഓഫീസ് സ്റ്റാഫും എല്ലാം കൂടി കൂട്ടിയാൽ ഇരുപതിനായിരത്തിൽ താഴെ വരുമായിരിക്കും. പോട്ടെ, ഇരുപത്തയ്യായിരം മുപ്പതിനായിരത്തിൽ താഴെ വരുമായിരിക്കും. ചെറിയൊരു സംഖ്യയാണത്. ഞങ്ങൾ എണ്ണം കൊണ്ട് ഞങ്ങൾക്ക് കടൽക്ഷോഭമാകാൻ കഴിയില്ല, മേഘഗർജനമാകാൻ കഴിയില്ല. പക്ഷേ ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പ്രശ്നത്തിൻ്റെ അന്തസത്ത അത് തീയാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ശുദ്ധവായു ശ്വസിക്കാൻ വേണ്ടിയുള്ള ഞങ്ങളുടെ പോരാട്ടമാണിത്. ഇത് കേരളത്തിൻ്റെ പൊതുസമൂഹം, കേരളത്തിൻ്റെ സാംസ്കാരിക സമൂഹം, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ചലച്ചിത്ര പ്രവർത്തകർ, സാംസ്കാരിക പ്രവർത്തകർ മുഴുവൻ ഇന്ത്യയും ഏറ്റെടുക്കുമെന്നുള്ളതിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. ഇതൊരു തുടക്കമാണ്. വിശദമായി എനിക്ക് നിങ്ങളോട് സംസാരിക്കേണ്ടതുണ്ട്. നമ്മളുടെ ഈ സംയുക്ത സമരസമിതി അങ്ങനെ തന്നെ അടിവരയിട്ട് പറയാം, ഇത് ഫെഫ്കയുടെ പരിപാടിയല്ല, ഫെഫ്കയുടെ മാത്രം പരിപാടിയല്ല. ഇത് നിർമ്മാതാക്കളുടെ, കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ, ആർട്ടിസ്റ്റ് അസോസിയേഷനായ അഭിനേതാക്കളുടെ അസോസിയേഷനായ അമ്മയുടെ, ടെലിവിഷൻ രംഗത്ത് പ്രവർത്തിക്കുന്ന അഭിനേതാക്കളുടെ അസോസിയേഷനായ ആത്മയുടെ, മലയാള സിനിമാ രംഗത്തെ സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടക്കുന്ന മാക്ടയുടെ, ഒപ്പം ഇരുപത്തിയൊന്ന് ട്രേഡ് യൂണിയനുകൾ ചേരുന്ന ഫെഫ്കയുടെ, ഈ സംഘടനകളുടെ എല്ലാം സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തുന്ന പ്രതിഷേധവും സമരവുമാണിത്. അപ്പോൾ ഈ സമരത്തിന് ആമുഖമായി നമ്മളോട് സംസാരിക്കാൻ ഫെഫ്കയുടെ ആദരണീയനായ പ്രസിഡന്റ്, ആ പ്രസിഡന്റ് വിഖ്യാതനായ ഫിലിം മേക്കറാണ്. നമുക്കറിയാം അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതത്തിൻ്റെ നാൽപ്പത് നാൽപ്പത് വർഷങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഞങ്ങൾ എല്ലാവരും ചേർന്ന് ആഘോഷിച്ചേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ എഴുതാപ്പുറങ്ങൾ എന്ന സിനിമയിലെ കഥാപാത്രത്തിൻ്റെ പേര് സീത സീത എന്നായിരുന്നു. എഴുതാപ്പുറം എന്ന അദ്ദേഹത്തിൻ്റെ ശ്രീ ലോഹിതദാസ് രചന നിർവഹിച്ച സിനിമയുടെ പ്രധാന കഥാപാത്രത്തിൻ്റെ പേര് സീത എന്നായിരുന്നു. ആ സിനിമയുടെ ക്ലൈമാക്സ് ഇന്ന് അദ്ദേഹത്തിന് ഷൂട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് സംശയമുണ്ട്.